ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ പൂള ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ പൂള എന്നാ പറയുക, കപ്പ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഫനിക്കുട്ടന് വല്ലാതെ താല്പര്യമില്ല കേട്ടോ രാവിലെ തന്നെയൊന്നും പൂള. അപ്പോൾ അതുകൊണ്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ട്. അതും ചെറിയുള്ളി ഉപ്പിട്ട് ചമ്മന്തി, പുളിക്കുള്ള ചമ്മന്തി കേട്ടോ അത്. ഈ ഒരു മുളക് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എന്തിനൊക്കെയെങ്കിലുമൊക്കെ അരച്ചാലിടാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഒക്കെ അരച്ചെടുത്തിട്ടു. അല്ലെങ്കിൽ പിന്നെ കുറച്ചാവുമ്പോൾ മിക്സി ജാറിലും അരയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കപ്പയിലേക്കൊക്കെ ഇത് എത്ര കൂട്ടിയാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലും ചമ്മന്തിയോ കറിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ബീഫും പുളിയും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചമ്മന്തിയാക്കി കൂട്ടിയിട്ട് കുറേ കാലമായി. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുക്കറിൽ തന്നെ പൂളയൊക്കെ വേവിച്ചാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് തന്നെ ഇങ്ങനെ കഴിക്കാത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ചമ്മന്തിയൊന്നും കഴിക്കാറില്ല, വെറും പൂള മാത്രം അങ്ങനെ കഴിക്കാറാണ്. ഞാൻ ഈ ചമ്മന്തി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കാറ്. എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ. പിന്നെ അതാ കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ പനിക്കുട്ടനുള്ള ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ ഒരു മുളക് തൊട്ട് കൂട്ടിയാൽ പിന്നെ എത്ര കപ്പ വേണമെങ്കിലും കഴിക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ നല്ല വെയിലിനൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. 4 ദിവസമായിട്ട് നല്ല വെയിലും നല്ല കാലാവസ്ഥ തന്നെയാണ്. പക്ഷേ ചെറിയ മക്കളൊക്കെ ഉള്ളവർക്ക് പിന്നെ ദിവസം എങ്ങനെ കഴിഞ്ഞു പോകുന്നു നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ദിവസം രാവിലെ എണീക്കുന്ന ഓർമ്മ ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് ബാക്കിയൊക്കെ ഭയങ്കര തിരക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു 3 മണിയാകുമ്പോൾ അസക്കുട്ടിനെ കൊണ്ടുവരാനുമായി. അങ്ങനെയൊക്കെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോണ്. പിന്നെ അവർക്കുള്ള സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാൾക്കും. അസക്കുട്ടിക്ക് സെക്കൻഡ് ഹാൻഡിൻ്റെ സൈക്കിളാണ്, പനിക്കുട്ടന് പുതിയ സൈക്കിൾ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് പഠിക്കാൻ നല്ല മടി തന്നെയാണ്. ഞാനെന്ന് ഉച്ചരിഞ്ഞാൽ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയിക്കാണ്ടൊന്ന് പഠിപ്പിക്കാറുണ്ട്. പക്ഷേ ഭയങ്കര മടിയാട്ടോ. സൈക്കിൾ വിറ്റളി എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പഠിച്ചാൻ പറയുന്നത് ഭയങ്കര ഏറെയാണ്. പനിക്കുട്ടന് പിന്നെ ഇതിന് മുന്നേ വാങ്ങിയ സൈക്കിളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഓന് ശരിക്കും ഓട്ടാനൊക്കെ കഴിയുണ്ടോ. അപ്പോൾ അതാ തെങ്ങിൻ്റെ ചുറ്റും ഇങ്ങനെ വളമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. വളമിട്ടാൽ പിന്നെ ഒന്ന് മഴ പെയ്യണം. അങ്ങനെ മഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ അത് ഇട്ടതിന് ശേഷം. അങ്ങനെ ഞാൻ എമിനിക്കുട്ടനെയും കൊണ്ട് ഇങ്ങനെ നടന്ന സമയത്താട്ടോ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തത്. ഇപ്പോൾ ഈ ചെടികളൊക്കെ മഴയായിട്ട് തന്നെ നല്ലോണമായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിനൊന്നും നോക്കാറില്ല, കൂടുതൽ സമയം തന്നെ ഒഴിവ് കിട്ടാറില്ല. എന്നാലും ഇങ്ങനെ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാറ് കേട്ടോ. പക്ഷേ ഒരു കാലത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പൂതി വെച്ചുണ്ടാക്കിയൊരു ചെടികളായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പം പറഞ്ഞു ഏതായാലും മുറ്റത്തല്ലേ എന്നാൽ മുറ്റടിച്ചൊരുക്കളാന്ന് പറഞ്ഞപ്പം അപ്പോൾ മിനുക്കുട്ടനും ഉണ്ട് ഓരോ വിക്രസും കാട്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റടിച്ച് ചമ്മലൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഓനങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓൻ്റെ അടുത്തേക്ക് മണ്ടാനേ ഉള്ളൂ ഈ കേട്ടോ. ഓരോ പണിയെടുക്കുമ്പോഴും പിന്നെ ഓരോ വികൃതി അവിടെ ഇവിടെയും കാണിച്ച് നടക്കുകയാണ്. ഓരോ കോഴിക്കൂടിൻ്റെയൊക്കെ ബാക്കിൽ ചെന്ന് പിടിച്ചങ്ങാണ്ട് അങ്ങനെ കണ്ണൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇടുകയാണ്. അപ്പോൾ കോഴിക്കളൊക്കെ കൊത്തുന്നില്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടോ ആൾ വരുന്നുണ്ടോ. അപ്പോൾ അതാ ഇങ്ങനെ മുറ്റടിച്ചൊരു കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വാരിടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാരിടാനൊന്നും പിന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓനെയും കൊണ്ട് ഉള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഒക്കെ ഒന്ന് വാരിയിട്ട് റെഡിയാക്കിയത്. അങ്ങനെ മിനുക്കുട്ടനെയും കൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഇറങ്ങി നടക്കുക കേട്ടോ. അപ്പോൾ അതാ അമ്പനെ കാണണം എന്ന് പറഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു അമ്പക്കുട്ടി ഉണ്ട് കേട്ടോ. ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഓനെ കാണണം, എപ്പോഴും അമ്പ അമ്പ എന്ന് പറഞ്ഞിട്ടാണ്. കണ്ടോ ആൾ നോക്കിക്കണ്, ഒക്കത്ത് നിന്നിങ്ങനെ നോക്കിക്ക, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓന്. അങ്ങനെ അതാ കുറച്ച് നേരം അങ്ങനെ പശുവിനെയൊക്കെ നോക്കി നിന്ന് പിന്നെ അസക്കുട്ടിയൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. പോലെ അങ്ങനെ മദ്രസ ഇട്ടൊക്കെ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കളിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ചോറൂറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒലുമ്പിയൊക്കാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ എടുത്തപ്പോൾ ഇങ്ങനെ ഫോൺ എടുത്തതായിരുന്നു. രാവിലെ ഒരു 12-1 മണി വരെ ഭയങ്കര തിരക്കുള്ള ജോലികൾ തന്നെയാണ്. അങ്ങനെ മിനിക്കുട്ടൻ ഒന്ന് ഉറങ്ങിയ സമയത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്. കുമ്പളം കൊണ്ട് പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ അങ്ങനെ മീൻ ഫ്രൈയും ചെയ്തു. ഈ ഒരു കറി തന്നെയുള്ളൂ. പിന്നെ അധികം നേരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സാമ്പാറൊക്കെ ഉണ്ടാക്കണം എന്നുള്ള നല്ല ടേസ്റ്റാണല്ലോ, അങ്ങനെ പച്ചടിക്ക് സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ അന്നൊന്നും ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെയാണല്ലോ, പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് ജോലികളൊക്കെയാണല്ലോ, അതിനുള്ള സമയമുള്ളൂ. അപ്പോൾ നല്ല രീതിയിലൊക്കെ കറികളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പച്ചടി മാത്രമേ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ, മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ അത് പിറ്റേ ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. രാവിലെയല്ല, ഒരു ദിവസത്തെ മുഴുവൻ വിശേഷങ്ങളുണ്ട്. അപ്പോൾ രാവിലെ നൂൽപുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. തലേന്ന് അപ്പത്തിനൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല അരിയൊന്നും. അപ്പം ഞാനിങ്ങനെ ആദ്യം പൂരി ഇതൊക്കെ തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു മടി കേട്ടോ, രാവിലെ എനിക്ക് എണ്ണക്കടിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വലിയത് തന്നെയാണ്, പക്ഷെ ഒരു മടി. അപ്പോൾ നൂൽപുട്ട് ഏതായാലും കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിട്ടോ. അപ്പോൾ അത് വെള്ളം തിളച്ച് ഗ്യാസുമ്മ വെള്ളം തിളപ്പിച്ചങ്ങാണ്ട് ഈ ഒരു അടുപ്പത്തന്നെ വെച്ചാൽ നല്ല പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ടോ. അങ്ങനെ അതാ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ തന്നെ നൂൽപുട്ടിനുള്ള മാവൊക്കെ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തലേന്ന് സാധാരണ കടലയോ പയറോ എന്തെങ്കിലും വെള്ളത്തിലിടലാണ്. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാതും പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ഒഴിച്ച് വരണുണ്ടോ. ഇനി ലേശം തേങ്ങ ഒഴിച്ചൊന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി മുട്ടക്കറിയാവും. അപ്പോൾ അവിടെ അധികം ആർക്കും കറിയൊന്നും വേണ്ട കേട്ടോ. ഞാനും മക്കളും തന്നെ ഉള്ളൂ, അല്ലാതെ കറി കൂട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കറി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോകാനൊരുങ്ങാം കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് തന്നെ മക്കളൊക്കെ അവിടേക്ക് പോകാൻ ഇങ്ങനെ കാണണം പറയുന്നുണ്ടായിരുന്നു. അവിടെ ഒരു വീട് മാറിയിട്ടുണ്ട്, അപ്പോൾ ആ വീട് കാണണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കുപ്പിവള അങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിയ കേട്ടോ, ഈ യൂട്യൂബർമാരുടെ കയ്യിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട്. അപ്പോൾ അത് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ സോപ്പൊക്കെ ഇട്ട് കയറ്റിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സല്ല ഓട്ടോ വെയിറ്റ് ചെയ്ത് നിന്ന സമയത്താണ് മഴ പെയ്തത്. അതോളം രാവിലെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് നല്ല മഴ കേട്ടോ. കൊടി എടുത്തില്ല. പിന്നെ ഞങ്ങൾ എമിനെക്കുട്ടനെയും കൊണ്ട് തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു കോട്ടേഴ്സിൻ്റെ അവിടെ അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്ന് രണ്ടോ വണ്ടികൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടി നിർത്തിങ്ങാണ്ട് പിന്നെ അതിൽ കയറി ഒരു ചേട്ടനുണ്ടായിരുന്നു. അയാൾ വിളിച്ചങ്ങാണ്ട് ഓട്ടോക്കൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് തന്നെ. പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞു. ഈ ഒരു വണ്ടിയിലിങ്ങനെ പോകണുണ്ടപ്പോൾ ഇതിലാണ് കയറി കേട്ടോ. അപ്പോൾ നല്ല പ്രകൃതിയൊക്കെ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഇവിടെ. ഈ പോണ വഴിക്കൊക്കെ നല്ല ഒരു കുറുക്ക് വഴിക്കാണ് ഞങ്ങൾ പോവാറ്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഇപ്പോഴത്തെ വീഡിയോസാണിതൊക്കെ. അപ്പം അങ്ങനെ വീടൊക്കെ കണ്ടു. ആദ്യത്തെ വീടെന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല സൗകര്യമുള്ള വീട് തന്നെയാണിത്. അവർക്കൊക്കെ താമസിക്കാൻ നല്ല റൂമും കാര്യങ്ങളും നല്ല ഹാളൊക്കെ ഉണ്ടായിട്ട് പഴയൊരു തറവാട് വീടാണ്. അത് നല്ല സൗകര്യമാണ്, താമസിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടുന്ന് ബസ്സല്ല ഓട്ടോക്ക് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തുടങ്ങിയ മഴയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇന്ന് വരെ മഴയാണ്, ഒഴിവില്ലാത്ത മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കന് അടുപ്പത്തുണ്ട്, തൈരച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരടുപ്പ് അങ്ങനെ സിമെൻറ്റ് കൊണ്ട് അങ്ങനെ അടച്ചിട്ടൊക്കെ കേട്ടോ. നല്ല കത്തുന്ന ഒരു അടുപ്പ് തന്നെയാണ്. പിന്നെ നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ മക്കൾ കുറച്ച് നേരം അങ്ങനെ കളിച്ചു നിന്നു. പനിക്കുട്ടന് സ്കൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടിപ്പോൾ അത് പെട്ടെന്നായിരുന്നു കേട്ടോ അറിഞ്ഞത്. ഉച്ചക്കൊക്കെയാണ് അറിഞ്ഞത്. 1 മണിക്കാണെന്നുള്ളത് ഒരു 11 മണിക്കൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓൻ അതിൻ്റെ ഒരു സങ്കടമാണ്, അത് ഒഴിവാക്കി. ഓനെ അങ്ങനെ സ്കൂൾ മദ്രസൊക്കെ ഒഴിവാക്കണ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ മക്കളവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല മഴ തന്നെയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ കോലം. അങ്ങനെ ഞങ്ങൾ 4 മണി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഓട്ടോ ഇറങ്ങിയ ശേഷം അവിടെ വീട്ടിലെത്തിയപ്പോൾ ഹസ്ബൻഡ് എന്നും പറയാറുണ്ട് തറപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഫോൺ കൊണ്ടുപോകാതെയാണ് പോവാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയേക്കന്നെ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടോ. അപ്പോൾ കല്ല് കിട്ടാത്തതുകൊണ്ട് തന്നെ പണി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.